നമസ്കാരം. bangladesh ഇൽ സമീപകാലത്തുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും ഭരണമാറ്റത്തിനും പിന്നാലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. സാധാരണക്കാരായ മനുഷ്യർ മുതൽ തൊഴിലാളികൾ വരെ അതിക്രൂരമായ കൊലപാതകങ്ങൾക്കും വംശീയമായ ആക്രമണങ്ങൾക്കും ഇരയാകുന്ന കാഴ്ചയാണ് bangladesh ഇൽ നിന്ന് പുറത്തു വരുന്നത്. കേവലം വ്യക്തിപരമായ തർക്കങ്ങൾ പോലും വർഗീയമായ വിദ്വേഷത്തിലേക്കും ആസൂത്രിതമായ കൊലപാതകങ്ങളിലേക്കും വഴുതിമാറുന്ന സാഹചര്യം അവിടുത്തെ ക്രമസമാധാന നിലയുടെ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വശത്ത് ന്യൂനപക്ഷ വേട്ട തുടരുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളും ഇന്ത്യ വിരുദ്ധ വികാരങ്ങളും bangladesh ഇലെ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്ബാരി ജില്ലയിൽ ഒരു പെട്രോൾ പമ്പ് ജീവനക്കാരനായ ripon saha എന്ന 30-കാരൻ അതിക്രൂരമായി കൊല്ലപ്പെട്ടത് ഇത്തരത്തിലുള്ള അസഹിഷ്ണുതയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇന്ധനമടിച്ചതിന് ശേഷം പണം നൽകാൻ വിസമ്മതിച്ച പ്രാദേശിക BNP നേതാവ് abul hashem തന്റെ വാഹനം റിപ്പന്റെ ശരീരത്തിലൂടെ മനഃപൂർവ്വം ഓടിച്ചു കയറ്റുകയായിരുന്നു. ജോലിയിൽ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് സ്വന്തം ജീവൻ നൽകേണ്ടി വന്ന റിപ്പന്റെ മരണം വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിമരുന്നിട്ടത്. ഫെനി ജില്ലയിൽ നിന്നുള്ള മറ്റൊരു വാർത്ത ദാരുണമായ കൊലപാതകത്തിൻ്റെതാണ്. സമീർ കുമാർ ദാസ് എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറെ അക്രമികൾ മർദ്ദിച്ചും വെട്ടിയും കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ വാഹനം തട്ടിയെടുക്കുകയായിരുന്നു. ഒരു ചെറിയ കുഞ്ഞും ഭാര്യയും അടങ്ങുന്ന ആ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ഇതോടെ ഇല്ലാതായത്. സുനാംഗഞ്ച് ജില്ലയിലെ ജോയ് മഹോപാത്ര എന്ന യുവാവിനെ വിഷം കൊടുത്തു കൊലപ്പെടുത്തിയ സംഭവം ആസൂത്രിതമായ കൊലപാതകമാണെന്ന് കുടുംബം ആരോപിക്കുന്നു. അതുപോലെ നവോഗാവോനിൽ മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം പിന്തുടരുന്നതിനിടെ ജീവരക്ഷാർത്ഥം കനാലിൽ ചാടിയ മിഥുൻ സർക്കാർ എന്ന യുവാവ് മുങ്ങി മരിച്ചതും ഈ അക്രമ പരമ്പരകളുടെ ഭാഗമാണ്. ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് bangladesh ഇലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷിതത്വം വലിയ വെല്ലുവിളി നേരിടുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ്. കേവലമായ നിയമലംഘനങ്ങൾ എന്നതിലുപരി ഒരു നിശ്ചിത വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളായി ഇവ മാറുന്നു എന്നതിലാണ് അപകടം പതിയിരിക്കുന്നത്. bangladesh ഇൽ നിലനിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ വികാരവും മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇൻഖിലാബ് മഞ്ച് വക്താവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നാണ് ധാക്കയിൽ വൻ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുന്നത്. പ്രമുഖ മാധ്യമങ്ങളായ the Daily Prothom Alo, the Daily Star എന്നിവയുടെ ഓഫീസുകൾ അക്രമികൾ തകർക്കുകയും തീയിടുകയും ചെയ്തു. ഹാദിയുടെ മരണവാർത്ത അവഗണിച്ചു എന്നും ഭരണകൂട താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നുമായിരുന്നു മാധ്യമങ്ങൾക്കെതിരെയുള്ള ആരോപണം. ഇന്ത്യയുടെ ഇടപെടലുകളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്ന ഹാദിയെ ഒരു വിപ്ലവ നായകനായിട്ടാണ് പ്രതിഷേധക്കാർ കാണുന്നത്. ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ താൽപര്യങ്ങൾ ഉണ്ടെന്നാരോപിച്ച് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങിയ ജനക്കൂട്ടം bangladesh ഇലെ രാഷ്ട്രീയ കാലാവസ്ഥ കൂടുതൽ കലുഷിതമാക്കി. സംഘർഷാവസ്ഥ മുതലെടുത്ത് പലയിടങ്ങളിലും ഹിന്ദുക്കളുടെ ഭൂമിയും സ്വത്തുക്കളും തീവ്രവാദ സ്വഭാവമുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകൾ കൈക്കലാക്കുവാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളും ഈ വിഷയത്തിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്.
bangladesh ഇലെ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും പ്രായോഗികമായി പലയിടങ്ങളിലും അക്രമികളെ തടയുവാൻ പോലീസിനോ സൈന്യത്തിനോ സാധിക്കുന്നില്ല എന്നത് ഗൗരവകരമായ വസ്തുതയാണ്. Web desk Tatwamayi TV.